Hi friends, happy Independence Day. അപ്പോൾ നമുക്ക് ഇന്ന് ചിക്കൻ കാരിയുടെ ദുപ്പട്ടയും ചുരിദാർ സെറ്റും കാണാം. ചിക്കൻ കാരി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, വെരി കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ഒത്തിരി പണ്ട് മുതൽ വർഷങ്ങൾക്ക് ഉള്ള ഒരു ഐറ്റം ആണ്. പക്ഷെ ഇപ്പോഴും അതിന്റെ ട്രെൻഡ് പോവാതെ നിൽക്കുന്ന ഒരു ഐറ്റമാണ് ചിക്കൻ കാരി. ചിക്കൻ കാരി സാരീസ് ഉണ്ട്, എന്താ പറയുക, സൽവാർ, എല്ലാ മെറ്റീരിയൽ റണ്ണിങ്ങിലും ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് ദുപ്പട്ടാസ് ആണ്. ദുപ്പട്ട നോക്കുമ്പോൾ പേസ്റ്റൽ ഷെയ്ഡ്സും ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സും ഉണ്ട്, പല ഷെയ്ഡ്സും ഉണ്ട്. അപ്പൊ ഇത് ചിലവർ ഈ ദുപ്പട്ട എടുത്തിട്ട് എന്താ പറയുക, ടോപ്പ് ചുമ്മാ ലൈക്ക് കുർത്ത പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട് ചിലവരൊക്കെ. കാരണം നല്ല ലെങ്ത് ഉണ്ട്, നമുക്ക് നന്നായിട്ട് ടോപ്പൊക്കെ തയ്ക്കാൻ, കുർത്തയൊക്കെ തയ്ക്കാനും പറ്റും. വൈറ്റ് പാന്റിന്റെ കൂടെ ഒക്കെ മാച്ച് ചെയ്തിടാവുന്നതാണ്. ചിലർ ദുപ്പട്ടയായിട്ട് തന്നെ യൂസ് ചെയ്യും. കാരണം ഇപ്പൊ എന്താ, ഞാനിപ്പോ ഒരു വൈറ്റ് ടോപ്പിന്റെ കൂടെ യൂസ് ചെയ്തിരിക്കുന്ന പോലെ അങ്ങനെ മാച്ച് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ കുറച്ച് സൽവാർ സെറ്റ്സ് എന്ന് വെച്ചാൽ ഇത് ബോട്ടം എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ആദ്യം തന്നെ ഒരു ഗ്രീൻ ആണ്, നല്ലൊരു ഗ്രീൻ ആണ്. ആ ഗ്രീനിൽ ടോപ്പ് ഫുള്ള് വർക്കായിരിക്കും കേട്ടോ. ഇതിങ്ങനെ നമ്മൾ എന്താ പറയാ, കട്ട് ചെയ്യണം ഇത് ആക്ച്വലി. പക്ഷെ ഇത് സെറ്റാണ്. ഇതിന്റെ ഉള്ളിൽ ദുപ്പട്ടയുണ്ട്, ബോട്ടം ഉണ്ട്. ബോട്ടത്തിന്റെ അടിയിലും ചെറിയ പ്രിന്റ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ആ സെറ്റായിട്ട് തന്നെ മാച്ച് ചെയ്തിട്ട് തന്നെ ഇതിന്റെ കളേഴ്സ് കുറച്ചുണ്ട്, ചെറിയ ഡിസൈൻസ് വ്യത്യാസം വരും കേട്ടോ. അപ്പൊ ഇതിന്റെ ഇപ്പൊ ഫുള്ളി ഫ്ലോറലും ഇതൊക്കെയാണ്. അപ്പൊ ഇതിന്റെ പാറ്റേൺ വരുമ്പോ നമുക്ക് റെഡ്, നല്ല റെഡ് ആണ്, നല്ല ചില്ലി റെഡ് ആണ്. വൈറ്റ് ഇതൊക്കെ കണ്ടോ, ഇതിന്റെ ഒരു ബോർഡർ ഉണ്ട് ഇതിന്. ചിലതിൽ ഡിസൈൻസ് കുറച്ച് വ്യത്യാസം വരും. ഒരു മാങ്ങ ഡിസൈൻ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇത് ലാവൻഡർ ഷെയ്ഡ്. സൽവാറിന്റെ റേറ്റ് വരുന്നത് നമുക്ക് 2650 ആണ്. കാരണം ചിക്കൻ കാരിയുടെ ഫുൾ എല്ലാം ബോട്ടം ദുപ്പട്ട എല്ലാം കൂടെ കൂടിയിട്ടുള്ളതാണ്. നമുക്ക് ദുപ്പട്ട മാത്രമാണെങ്കിൽ 999 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് lalys textiles visit ചെയ്യുക. ഓൺലൈൻ പർച്ചേസ് ഇതിന്റെ കൂടുതൽ വീഡിയോസോ ഫോട്ടോസോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും again happy Independence Day. Thank you.